ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് സി.പി.എമ്മിന്റെ നേതൃത്വത്തിൽ 1 ലക്ഷം ഇ മെയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അയക്കുന്നതിന്റെ ഉദ്ഘാടനം കട്ടപ്പനയിൽ നടന്നു. സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടണമെന്നാവശ്യപ്പെട്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ജില്ലയുടെ ജന്മദിനത്തിൽ 1 ലക്ഷം ഇമെയിലാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അയക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനമാണ് കട്ടപ്പനയിൽ നടന്നത്. സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ ഗവർണർ വൈരാഗ്യബുദ്ധിയോടെ പെരുമാറുകയാണെന്നും 78 സെക്കൻഡ് കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിച്ചത് ധിക്കാര നടപടിയാണെന്നും സി.വി. വർഗീസ് പറഞ്ഞു. ഇടുക്കിയുടെ ഭൂസ്വാതന്ത്ര്യ അവകാശം ഉറപ്പാക്കുന്നതാണ് ഭൂനിയമ ഭേദഗതി ബില്ല്. എന്നാൽ ബില്ലിൽ ഒപ്പിടാതെ ജനാധിപത്യ മര്യാദകൾ ലംഘിക്കുന്ന സമീപനമാണ് ഗവർണർ സ്വീകരിക്കുന്നതെന്നും സി.വി. വർഗീസ് കുറ്റപ്പെടുത്തി.
ഈ നിയമസഭാ സമ്മേളനത്തിൽ 77, 78 സെക്കൻഡ് കൊണ്ട് ഒരു ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച് അവസാനിപ്പിച്ചു പോകുന്ന ഏറ്റവും ധിക്കാരപൂർവമായ ഒരു ആൾരൂപമാണ് താനെന്ന് തെളിയിക്കപ്പെടുകയാണ്. ഒരു ഭരണാധികാരികളുടെ കൈവശമിരിക്കുന്ന അധികാരം ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രയോഗിക്കുന്നത്. അതാണ് പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ. ആ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥയുടെ ലംഘനം നടത്തുന്ന ഗവർണർക്കെതിരായി നമ്മൾ അദ്ദേഹത്തോട് ഇന്ന് ഇടുക്കി ജില്ലയിൽ 1 ലക്ഷം ഇമെയിൽ സന്ദേശത്തോടെ നമ്മൾ ആവശ്യപ്പെടുന്നത് നമ്മുടെ ഭൂസ്വാതന്ത്ര്യ അവകാശം. ഇടുക്കി ജില്ലയ്ക്ക് മാത്രമേ ഇന്ന് ഭൂസ്വാതന്ത്ര്യമില്ല. ഭൂസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മുടെ ഭൂമി നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വിനിയോഗിക്കാൻ വേണ്ടി കഴിയണം.
കട്ടപ്പന സഹകരണ ആശുപത്രിയിൽ നടന്ന പരിപാടിയിൽ CPM Kattappana area secretary വി.ആർ. സജി, കെ.ആർ. സോദരൻ, കെ.പി. സുമോദ് തുടങ്ങിയവർ പങ്കെടുത്തു.